ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് തിരക്കായിരുന്നു. എൻ്റെ വീടിൻ്റെ വീട്ടിൽ കൂടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് പേർക്ക് ചെടി അയക്കാനൊക്കെ ലേറ്റായിപ്പോയി. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. തിരക്കായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെടിയൊക്കെ അയക്കാൻ ലേറ്റായിപ്പോയത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു 3 കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. അടിപൊളി പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ പെട്രിയ. കൊല കുത്തിയിട്ടാണ് പൂക്കൾ വിരിയുന്നത്. അതും നമുക്ക് അധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് വളർത്താം. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും 215 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നല്ല പോലെ നമുക്ക് പ്ലാന്റ്സ് വളർത്തിയെടുക്കാം. ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് പെട്രിയ. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 7 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവറോട് കൂടി തന്നെ അയച്ചു തരുന്ന പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ അത്. നിറയെ പൂക്കൾ വിരിയുന്നതും ആണ്. ഇത് നമുക്ക് അധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അസേലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 150 രൂപയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാം, പോട്ടിലും വെക്കാം. ഇതിൻ്റെ പോട്ട് മിക്സിൽ നമുക്ക് കുറച്ച് കരിയിലേൻ്റെ പൊടിയൊക്കെ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് അസേലിയ പ്ലാന്റ്സ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കുന്ന പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇത് നമുക്ക് ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞാൽ കുറേ നാൾ ഇതേപോലെ നിലനിൽക്കും, പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല 5 കളറിന് 250 രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഇതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടാണ് പൂക്കൾ വിരിയുക. നന്നായിട്ട് പൂക്കൾ വിരിയും. അധികം കെയറിങ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ് കേട്ടോ ഇത് പൂക്കൾ വിരിയുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇത് നല്ല പിന്നെ നിറയെ പൂക്കൾ വിരിയുന്നതുമാണ്. ഇത് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ആകൃതി ഒരു ബോളാകൃതിയാണ് താനും. 6 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. നല്ല ഭംഗിയാണിത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ നമുക്കിതിനെ വള്ളി പോലെ പടർത്തി കയറ്റാവുന്നതുമാണ്. എന്തായാലും നല്ല ഭംഗിയോടുകൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ 6 കളേഴ്സാണ്. ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടിട്ടുള്ളത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ബൗളിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. 10 കളേഴ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതിനും ചകിരിച്ചോറാണ് ഏറ്റവും കൂടുതൽ പോട്ടി മിക്സിൽ ആഡ് ചെയ്യേണ്ടത്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. 10 കളേഴ്സാണ്. 10 കളേഴ്സിനും 10 ഡിഫറെൻറ്റ് വെറൈറ്റി ഡിസൈൻസാണ് ഇതിനൊക്കെ ഉള്ളത്. നല്ല ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ്സാണ്. ഇത് നമ്മുടെ എന്താ പറയുക ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നല്ല വലിയ പൂക്കളാണ് വിരിയാറുള്ളതും. ഇതും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് അത്യാവശ്യം വെള്ളം അധികമാവാനും പാടില്ല, വെള്ളം ഒട്ടും ഇല്ലാതിരിക്കാനും പാടില്ല. കുറച്ച് ശ്രദ്ധിച്ച് വളർത്തിയെടുക്കാൻ, നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ചൈനീസ് ബോൾസം ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യരുണ്ടാവില്ല. എന്താ വെച്ചാൽ എല്ലാ വീടുകളിലും വളർത്താറുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കൾ വിരിയുകയും ചെയ്യും. വലിയ വലിയ പൂക്കളാണ് വിരിയാറുള്ളതും. 10 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതിന് കുറച്ച് ചാണകപ്പൊടിയൊക്കെ മാസത്തിൽ 2 വട്ടമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയൻ്റെ ഒരു 7 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്. നിറയെ പൂക്കൾ വിരിയുന്നതും നമുക്ക് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സുമാണ്. അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. കമേലിയ പ്ലാന്റിനും അതേപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഒത്തിരി ദിവസം ഈ പൂക്കൾ അതേപോലെ ഉണ്ടാവുന്നതാണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിൻ്റെ 3 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ നീലക്കൊടുവേലി. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നീലക്കൊടുവേലി. 85 രൂപയാണ് ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 450 രൂപയാണ്. ഇതെല്ലാം ഇതിൻ്റെ ചെടീൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് പൂക്കൾ വിരിയുന്നത്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നനവനുസരിച്ച് മാത്രം ഒന്ന് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി, അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ പിന്നെ ഇല നട്ടാൽ നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെക്കണം.